ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, ആമേൻ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഓരോ ദിവസത്തെ മെസ്സേജുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കുന്നു എന്ന് അറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളായ അന്യമതത്തിൽപ്പെട്ട അനേകം പേർ ഈ മെസ്സേജ് കേട്ടിട്ട് അവർ പലപ്പോഴും എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്, അനിൽ പാസ്റ്ററെ, ഭയങ്കരമായ മെസ്സേജാണ്, നിനക്കെങ്ങനെ ഇങ്ങനെ മാറുവാൻ കഴിഞ്ഞു? ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ കിടന്ന എന്നെ ദൈവം വിളിച്ചു വേർതിരിച്ച് അവൻ്റെ ആമേൻ വചനത്തെ എൻ്റെ ഉള്ളിലാക്കി, എൻ്റെ നാവിലാക്കി, എന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രകാശമാക്കി അത്ഭുതമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിന്റെ സാക്ഷ്യം തന്നെയാണ് എന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ വാക്യങ്ങളും വചനങ്ങളും ഈ അത്ഭുതത്തിന്റെ സന്ദേശങ്ങളും പറയുവാനാക്കിയിരിക്കുന്നത്. ഇന്നത്തെ മെസ്സേജിന് ഒരു പ്രത്യേകതയുണ്ട്. ഏകദേശം ഇന്നേക്ക് 5 വർഷങ്ങൾക്ക് മുമ്പേ 2020 ഏകദേശം ആമേൻ ജനുവരി മാസമൊക്കെ എൻ്റെ ജോലിയിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്തിട്ട് ആമേൻ ഒരു പൂർണ്ണ സമയം സുവിശേഷകനായി മാറുന്നതിലേക്ക് വേണ്ടി ഞാൻ രാത്രിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നോട് ഇടപെട്ട വാക്യമാണ്. ആമേൻ സ്തോത്രം. 30 വർഷം ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിട്ട് എൻ്റെ യേശുവിന് വേണ്ടി 12 വർഷം ജോലി ഉള്ളപ്പോൾ അതിനെ എടുത്തു കളഞ്ഞിട്ട് വിശ്വസ്തതയോട് കൂടെ നിന്നപ്പോൾ അന്ന് രാത്രി ഞാൻ യേശുവിനോട് ചോദിച്ചു, ഞാൻ ജോലി രാജിവെക്കാം, പക്ഷെ എനിക്ക് വചനത്തിലുള്ള ഒരു അടയാളം കിട്ടണം. അന്ന് രാത്രി എന്നോട് ഇടപെട്ട വാക്യം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു അത്ഭുതമാക്കി നിർത്താൻ എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്യം നിങ്ങളെയും ഒരു അത്ഭുതമാക്കി മാറ്റും. അത് പറഞ്ഞ വ്യക്തി ഒരു സാധാരണ വ്യക്തിയല്ല, അവന്റെ പേര് നസറേയനായ യേശു. ആ യേശു എന്ന വാക്കിന്റെ അർത്ഥം അത്ഭുതമെന്നാണ്, ലോകരക്ഷകൻ എന്നാണ്. അവനെ പോലെ ഒരു സുന്ദരൻ ഈ ലോകത്തിലില്ല. ആ യേശുവിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്ന് മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകുമെന്ന് പറഞ്ഞു. ആമേൻ. ശീമോനോട്, ആടിയുലയുന്നവനായ ശീമോനെ, ഇന്ന് മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനായി മാറും. അവൻ സാഹചര്യവും പശ്ചാത്തലവും എല്ലാം അറിയാം. ഒരു സാധാരണ വ്യക്തിയെ ഒരു അസാധാരണ വ്യക്തിയാക്കി മാറ്റുവാൻ ആ ഗന്നസരത്ത് തടാകത്തിലേക്ക് ഇറങ്ങി വന്നവന്റെ പേരാ യേശുവെന്ന്. കഴിഞ്ഞ രാത്രി മുഴുവനും അധ്വാനിച്ച് എനിക്കൊന്നും ലഭിച്ചില്ല, പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഇന്ന് വരെ കാണാത്ത ഒരു വാക്ക്, ഇന്ന് വരെ കാണാത്ത ഒരു പ്രവൃത്തി. കഴിഞ്ഞ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും എനിക്കൊന്നും ലഭിച്ചില്ല. പിന്നെ നിന്റെ ഹൃദയത്തിന്റെ വിചാരം അറിയുന്ന ഒരു ദൈവമുണ്ട്, നിന്റെ ഹൃദയത്തിന്റെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്.
എനിക്ക് ഒരു തൊഴിലറിയത്തില്ല, എനിക്ക് ഈ തടാകവുമായിട്ട് നല്ല ബന്ധമുണ്ട്, പക്ഷെ എൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാ എൻ്റെ വലയിൽ മീൻ വീഴാത്തത്. പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്, നിന്റെ അവസ്ഥയെ അറിഞ്ഞ് നിന്നെ സഹായിക്കുന്ന ഒരു ദൈവം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വെളിപ്പെട്ടത്. ഇന്ന് മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനായി മാറും. അതിനുശേഷം 5 വർഷം കഴിയുമ്പോൾ ഞാൻ നിൽക്കുമ്പോൾ അനേകം പേരെ കൈകൊണ്ട് സ്നാനപ്പെടുത്തുവാൻ, അനേകം പേരെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ, അനേകം കുടുംബങ്ങൾക്ക് ഒരു വെളിച്ചമായി മാറുവാൻ സ്വർഗം എന്നെ സഹായിച്ചു. ഇവിടെ ഇത് ആടി ഉലയുന്നവനെ ഉറപ്പുള്ളവനാക്കി മാറ്റുക മാത്രമല്ല, നിറഞ്ഞ വള്ളത്തിലെ നന്മകളെ വിട്ടെറിഞ്ഞിട്ട് അവൻ യേശുവിന്റെ പുറകെ പോകുമ്പോൾ യേശു പറഞ്ഞൊരു പദമാണ്, നീ ഇന്ന് മുതൽ മനുഷ്യനെ പിടിക്കുന്നവനാകും. ഇന്ന് മുതൽ നീ മനുഷ്യനെ പിടിക്കുന്നവനാകും. എന്തിനേറെ പറയുന്നു, അവൻ ആദിമ സഭയുടെ ഒന്നാമത്തെ അപ്പോസ്തലനായി അവനെ അത്ഭുതമാക്കി ദൈവം മാറ്റിയെങ്കിൽ ഒരു സാധാരണ മീൻപിടുത്തക്കാരനായ അവൻ ശീമോനെ പത്രോസാക്കി മാറ്റി. ഉറപ്പില്ലാത്തവനെ ഉറപ്പുള്ളവനാക്കി മാറ്റുന്നതാ ഈ ക്രിസ്തു മാർഗം. ആ ഉറപ്പുള്ളവനാക്കി മാറ്റുക മാത്രമല്ല, അവൻ സഭയുടെ ഒന്നാമത്തെ അപ്പോസ്തലനാക്കി അവൻ അത്ഭുതമാക്കി മാറ്റിയെങ്കിൽ ഇന്ന് പകൽക്കാലം നീ ഏതെങ്കിലും മേഖലയിൽ പരാജയപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നെ ഉയർത്തുന്ന ദൈവമുണ്ട്. അവന്റെ പേര് നസറായനായ യേശു എന്നാണ്. ആ യേശുവിലേക്ക് നോക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് നയിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നീയും ഒരു അത്ഭുതമായി മാറുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവചന ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.